ജോർജിയയിൽ നിന്ന് ഞങ്ങളൊരു ഒന്നൊന്നര shawarma കഴിച്ചു. ഞങ്ങളുടെ ഗൈഡായിരുന്ന Dato ലഞ്ചിന് സജസ്റ്റ് ചെയ്തത് ജോർജിയൻ shawarma യാണ്.
250 ഗ്രാം ഒരെണ്ണത്തിന്.
വെയിറ്റ് നോക്കിയിട്ടാണ് ഇടുന്നത്. വെയിറ്റ് നോക്കിയിട്ടാണ് ഇടുന്നത്.
അതുകൊണ്ട് അതുണ്ടോ?
അത് സ്റ്റാൻഡേർഡ് shawarma 12 ലാറിയും സ്മോൾ shawarma 10 ലാറിയുമാണ്. നമ്മൾ വലിയവർ സ്റ്റാൻഡേർഡ് shawarma ഓർഡർ ചെയ്തു. കുട്ടികൾക്ക് നമ്മൾ സ്മോൾ shawarma യാണ് ഓർഡർ ചെയ്തത്. അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും അത് തീർത്ത് കഴിക്കാനായിട്ട് പറ്റിയില്ല. ജോർജിയൻ shawarma തീർത്ത് കഴിച്ച ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ.
എന്താണ് കിച്ചു ഇത്?
നമ്മുടെ അറബിക് shawarma യുടെ ടേസ്റ്റ് അല്ല, ഇങ്ങനെ ഒരു ചെറിയ സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്. വേറൊരു ഫ്ലേവറാ, കൊള്ളാം. mixmeat ആണ്.